ഞാൻ ശരിക്കും ഷോക്കായിരിക്കുകയാണ് മാഡം. എന്ത് പ്രായം വരും ആ കുട്ടിക്ക്? ഏറിയാൽ 11 വയസ്സ്. അങ്ങനെയൊരു കുട്ടിയാണ് ഇത്രയും പ്രതികാര മനോഭാവത്തോടെ പെരുമാറുന്നത്, ജെയിംസ് പറഞ്ഞു. ഹരി എന്തായിരിക്കും അവിടെ ചെന്ന് പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അവൾക്ക് ഇത്ര പക. ഞാനിന്ന് പാർവതി പഠിച്ച സ്കൂളിൽ പോയിരുന്നു. അവളുടെ ടീച്ചേഴ്സിനോട് സംസാരിച്ചു. വളരെ ഉയർന്ന IQ ഉള്ള കുട്ടിയാണവൾ. ആടാനും പാടാനും കഴിവുള്ള, പഠനത്തിൽ നല്ല നിലവാരം പുലർത്തുന്ന ഒരു മിടുക്കി പെൺകുട്ടി. അതുകൊണ്ടാണല്ലോ സഹായിക്കാൻ നമ്മൾ തയ്യാറായത്. ബട്ട് അവൾ എൻ്റെ സഹായം സ്വീകരിക്കില്ലല്ലോ. അതിന് ഞാൻ നോക്കിയിട്ടൊരു മാർഗമേ ഉള്ളൂ. ഒരു ഡമ്മി സ്പോൺസറെ പാർവതിക്ക് മുന്നിൽ നിർത്തുക, പിന്നിൽ ഞാനെന്നറിയാതെ. അങ്ങനെ ആരുണ്ട്? ആളെ കിട്ടാനാണോ പ്രയാസം? വിചാരിച്ചാൽ എത്ര പേരെ വേണമെങ്കിലും കിട്ടും. ഞാനൊരാളെ പറയാം. എൻ്റെ ടീച്ചർ പ്രൊഫസർ ഫെർണാണ്ടസ്. ഡാഡിയോ? യെസ്. സാറിനോട് ഞാൻ സംസാരിച്ചോളാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ജെയിംസിൻ്റെ ഫാദറാണ് സാറെന്ന് അവൾ അറിയരുത്, അവർ പറഞ്ഞു. അങ്ങനെ പാർവതിയുടെ സ്പോൺസറായി ഫെർണാണ്ടസ് എത്തി. കാശി അമ്പരപ്പോടെ അമ്മയെ നോക്കി. അപ്പോ അമ്മയാണോ പാർവതിയുടെ യഥാർത്ഥ സ്പോൺസർ? അതെ, അവളെ പഠിപ്പിച്ചതും വളർത്തിയതും എല്ലാം ഞാനാ. ഫെർണാണ്ടസ് സാറിൻ്റെ അക്കൗണ്ടിലേക്ക് മാസം മാസം പണമയച്ചു കൊടുത്തത് ഞാനാണ് അവൾക്ക് വേണ്ടി. ഇവിടെയുള്ളവർക്കിതെല്ലാം അറിയാമോ? അറിയാം. പിന്നെ എന്താണ് ഇവിടേക്ക് വരാൻ വിലക്കുണ്ടെന്ന് അങ്കിൾ പറഞ്ഞത്? അവൻ ചോദിച്ചു. ഫെർണാണ്ടസിനോട് അനസൂയ നേരിൽ കണ്ട് എല്ലാം സംസാരിച്ചു. ഹരി ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയില്ല, എങ്കിലും എനിക്കാവുന്നത് ചെയ്യുക, അതിന് സാറിനെ സഹായിക്കണം, അവർ പറഞ്ഞു. ഓഫ് കോഴ്സ്, ഇതൊരു പരോപകാരമല്ലേ. ബട്ട് ഒരു പ്രോബ്ലമുണ്ട്. ഞാൻ അവരുടെ മുന്നിൽ എന്നെ എങ്ങനെയാണ് പരിചയപ്പെടുത്തുക? ഇവന്റെ ഡാഡിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഫെർണാണ്ടസ് പറഞ്ഞു. പാർവതി പഠിക്കുന്നത് ആവേ മരിയയിലാണ്. അതിൻ്റെ മാനേജ്മെൻറ്റിൽ ആരെങ്കിലും സാറിൻ്റെ റിലേറ്റീവോ ഫ്രണ്ടോ ആണെന്നും അവർ പറഞ്ഞാണ് പാർവതിയുടെ കാര്യങ്ങൾ അറിഞ്ഞതെന്നും പറയുക. എന്ത് വന്നാലും എൻ്റെ പേരവൾ കേൾക്കെ പറയരുത്. മനയിലുള്ളവരാരും തൽക്കാലം ഒന്നും അറിയണ്ട. പതിയെ ഞാൻ പറഞ്ഞോളാം അവിടെ എല്ലാവരോടും. പാർവതി അറിയരുതെന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് തന്നെ പോകാം, ആ കുട്ടിയെ കാണാം, ഫെർണാണ്ടസ് ഏറ്റു. തൊഴുത്തിലിരുന്ന് സതി പശുവിനെ കറക്കുമ്പോഴാണ് ഫെർണാണ്ടസിന്റെ കാർ വന്ന് മുറ്റത്ത് നിന്നത്. ഒരു സ്റ്റീൽ പാത്രം നിറയെ പാലുമായി അവർ തൊഴുത്തിൽ നിന്നിറങ്ങി വന്നു. കൃഷ്ണവേണിയുടെ അമ്മയാണല്ലേ? അദ്ദേഹം ചോദിച്ചു. അതെ. ആരാ? മനസ്സിലായില്ല. എൻ്റെ പേര് ഫെർണാണ്ടസ്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുവാ. ക്രിസ്ത്യാനിയോ? അവരുടെ മുഖം ചുളിഞ്ഞു. ആരെ കാണാനാ ഇവിടെ വന്നത്? അത്ര സൗഹൃദത്തിലായിരുന്നില്ല ആ ചോദ്യം. പാർവതിയുടെ കാര്യം സംസാരിക്കാനും ആ കുട്ടിയൊന്ന് കാണാനുമാണ് വന്നത്. കുട്ടിയില്ലേ? ഇവിടെ നിൽക്ക്, ഞാൻ വിളിക്കാം. അവരകത്തേക്ക് പോയി. ഫെർണാണ്ടസിന് വല്ലാത്ത വിഷമം തോന്നി.
ഒന്നകത്തേക്കിരിക്കാമെന്ന് പോലും ആ സ്ത്രീ പറഞ്ഞില്ലല്ലോ. അല്പം കഴിഞ്ഞപ്പോൾ നീലകണ്ഠൻ ഇറങ്ങി വന്നു. കൂടെ പാർവതിയും ഉണ്ടായിരുന്നു. ആരാ? ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുവാ. പേര് ഫെർണാണ്ടസ്. മോള് പഠിക്കുന്ന ആവേ മേരിയയിലെ പ്രിൻസിപ്പൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞാണ് ഈ കുട്ടിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അകത്തേക്ക് കയറാൻ മടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഊവോ, അതിനെന്താ, കയറി വരൂ, അകത്തിരുന്ന് സംസാരിക്കാം. നീലകണ്ഠൻ പുഞ്ചിരിയോടെ ക്ഷണിച്ചു. സ്വീകരണമുറിയിൽ ഇരുന്നു കൊണ്ട് ഫെർണാണ്ടസ് ചുറ്റും നോക്കി. ചന്ദനം മണക്കുന്ന അകത്തളം, ചുമരിൽ എല്ലായിടത്തും കൃഷ്ണനും രാധയുമായുമുള്ള ചിത്രങ്ങൾ, ഒരു വശത്തെ മേശമേൽ പുണ്യഗ്രന്ഥങ്ങൾ, താമ്പൂലവും അടക്കയും ഓട്ടുകിണ്ടിയും ഒരു വശത്തിരിപ്പുണ്ട്. മോളിങ്ങ് വന്നേ, അദ്ദേഹം പാർവതിയെ അടുത്തേക്ക് വിളിച്ചു. അവൾ പതിയെ ചെന്നു. മോൾക്ക് ആവേ മെരിയയിൽ പഠിക്കാൻ ഇഷ്ടമല്ലേ? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഇത്രയും നാള് അവിടെയല്ലേ പഠിച്ചത്? എനിക്ക് അവിടെ പഠിക്കാനാ ഇഷ്ടം. പക്ഷേ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. മോൾക്ക് മിസ്സുമാരെയും ഫ്രണ്ട്സിനെയും ഒക്കെ പിരിയാൻ വിഷമമാണെങ്കിൽ പിരിയണ്ട, അവിടെ തന്നെ പഠിച്ചോ. അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പണം അതിനുമീതെ പരുന്തും പറക്കില്ലല്ലോ. ആവേ മെരിയയിലെ ഫീസ് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഇവിടുത്തെ സ്ഥിതിയാണെങ്കിൽ വളരെ മോശവും. നീലകണ്ഠൻ വേപതുവോടെ പറഞ്ഞു. യെസ്, എല്ലാം ഞാൻ അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. പാർവതിയുടെ കാര്യമോർത്ത് നിങ്ങൾ ആരും മനസ്സ് വേവിക്കണ്ട. അതിന് ഞാനുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഇന്നു മുതൽ മോളുടെ സകല ചെലവുകളും വഹിക്കുന്ന സ്പോൺസറായി ഞാനുണ്ടാവും. എന്താ അതുപോരെ? അത് കേട്ടപ്പോൾ നീലകണ്ഠനും പാർവതിക്കും അത്ഭുതവും ഒപ്പം സന്തോഷവും തോന്നി. ശരിക്കും? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. അതെ, മോളെപ്പോലൊരു സ്റ്റുഡൻറ്റിനെ നഷ്ടപ്പെടുത്തുന്നത് ആവേ മെരിയക്ക് വലിയ ലോസാണെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. നന്നായി പാടാനും ആടാനുമൊക്കെ കഴിവുണ്ടെന്നും പഠിക്കാൻ വളരെ സമർത്ഥയാണെന്നുമൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഈ മിടുക്കി കുട്ടിയെ ഇങ്ങേറ്റെടുക്കാമെന്ന്, അദ്ദേഹം പറഞ്ഞു. അല്ല, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? ഒരുപാട് കാശ് വേണ്ടിവരും, നീലകണ്ഠൻ പറഞ്ഞു. ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് ഒരാവേശത്തിനിറങ്ങി പുറപ്പെട്ടതല്ല ഞാൻ. പണം ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതല്ലേ, അത് ആവശ്യത്തിലധികം എൻ്റെ കയ്യിലുണ്ട്. അപ്പോഴാണ് കൃഷ്ണപ്രസാദ് കയറി വന്നത്. എൻ്റെ മകനാ കൃഷ്ണപ്രസാദ്, നീലകണ്ഠൻ പറഞ്ഞു. കൃഷ്ണ, ഇത് ഫെർണാണ്ടസ്, പാറുവിനെ കാണാൻ വന്നതാ. തുടർന്ന് അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശം നീലകണ്ഠൻ മകനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾക്കും സന്തോഷമായി. അതെയോ, ഭാഗ്യമുള്ളവളാണ് പാറുക്കുട്ടി. ഭഗവാനാണ് സാറിനെ ഇങ്ങോട്ടയച്ചത്. ഇവളാകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു, നിറമിഴിയോടെ കൃഷ്ണപ്രസാദ് പറഞ്ഞു. അദ്ദേഹം മന്ദഹസിച്ചു. പിന്നെയും കുറേ സമയം അദ്ദേഹം അവർ മൂവർക്കുമൊപ്പം ചിലവഴിച്ചു. ഇടയ്ക്ക് അങ്കിളെന്ന് പാർവതി വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ചെറുമക്കളൊക്കെ എന്നെ പപ്പാജി എന്നാണ് വിളിക്കുന്നത്. പാറുക്കുട്ടിയും അങ്ങനെ വിളിച്ചാൽ മതി. അങ്ങനെ ഫെർണാണ്ടസ് അവൾക്ക് പപ്പാജിയായി. അവരുടെ സംഭാഷണ വേളയിലൊന്നും സതി അവിടേക്ക് കടന്നു വന്നതേയില്ല. ഒരു ക്രിസ്ത്യാനിയെ അകത്ത് വിളിച്ചിരുത്തി സൽക്കരിക്കുന്നത് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അച്ഛനും മകനും ഒന്നും ശുദ്ധിയും വൃത്തിയും ഒന്നുമില്ലാണ്ടായല്ലോ എൻ്റെ ഭഗവതി.
എൻ്റെ കുട്ടിയെ കൂടി ഈ വക ശീലക്കേടുകളൊക്കെ പഠിപ്പിക്കുകയാണല്ലോ എന്നോർക്കുമ്പോൾ. അവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പാതകത്തിലേക്ക് ചാരി നിന്നു. ഫെർണാണ്ടസ് ആ സമയം പോകാൻ എഴുന്നേറ്റു. എങ്കിൽ പിന്നെ ഇടയ്ക്ക് വരാം. പോട്ടെ പാറൂസേ. എങ്കി പപ്പാജിക്ക് ഒരു ഉമ്മതാ. മുഖം കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. പാർവതി കഴുത്തിൽ കൂടി കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിനൊരു മുത്തം നൽകി. അടുക്കളയുടെ മറവിൽ നിന്ന അന്തർജനത്തിന് അത് കണ്ടപ്പോൾ എന്തോ അരുതാത്തത് കാര്യം നടക്കുന്നത് പോലെയാണ് തോന്നിയത്. അതിൻ്റെ ഈർഷ്യ മുഖത്ത് സ്പഷ്ടമായിരുന്നു. അല്ല, വന്നിട്ട് ഒരു ചായ പോലും കുടിച്ചില്ല, നീലകണ്ഠൻ പറഞ്ഞു. ഇപ്പൊ ഒന്നും വേണ്ട. അദ്ദേഹം പാർവതിയെ ഒന്ന് തലോടിയിട്ട് പുറത്തേക്ക് നടന്നു. ഫെർണാണ്ടസ് പോയി കഴിഞ്ഞപ്പോൾ സതി സ്വീകരണ മുറിയിലേക്ക് വന്നു. അവർ മൂവരെയും ദേഷ്യത്തോടെ നോക്കി. ആ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ അദ്ദേഹത്തിനൊരു ചായ പോലും കൊടുക്കാഞ്ഞത്? കൃഷ്ണപ്രസാദ് ചോദിച്ചു. അതിഥി സൽക്കാരം വീട്ടിലെ സ്ത്രീകളുടെ മാത്രം ജോലിയല്ല, വേണമെങ്കിൽ അത് പുരുഷന്മാർക്കുമാവാം, അവർ പറഞ്ഞു. കൃഷ്ണപ്രസാദ് അവരെ അമ്പരപ്പോടെ നോക്കി. ഭാര്യയുടെ കോപത്തിന്റെ യഥാർത്ഥ കാരണം തിരുമേനിക്ക് മനസ്സിലായിരുന്നു. എനിക്കറിയാം സതി, എന്തിനാണ് നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന്. ആ വന്നത് നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ്. ഭഗവാന്റെ മുന്നിൽ ആർക്കും ഭേദമില്ല, എല്ലാവരും തുല്യരാണ്. മതി വേദാന്തം പറഞ്ഞത്. കണ്ട ഹീനജാതിക്കാരെയൊക്കെ മനയുടെ അകത്തളത്തിലേക്ക് വരെ വിളിച്ചു കയറ്റാൻ മടിയില്ലാണ്ടായി രണ്ടാക്കും. പാറുവിന്റെ ജീവിതത്തിൽ ഒരു വെട്ടം തെളിയാൻ പോകുമ്പോൾ അത് ഊതിക്കെടുത്താൻ നോക്കരുത് സതി. ഈ ചിന്താഗതിയൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ കാലഹരണപ്പെട്ടു പോയതാണമ്മേ. മതത്തിന്റെ വേലിക്കെട്ടുകൾ മനുഷ്യർ തന്നെയാണ് കെട്ടിപ്പൊക്കിയത്. അതെല്ലാം പോട്ടെ, ഇപ്പോ അദ്ദേഹം വന്നത് പാറുവിനെ സഹായിക്കാനാണ്. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അവളെ പഠിപ്പിക്കാനുള്ള വഴി അമ്മ തന്നെ കണ്ടെത്തണം. അതും പറഞ്ഞ് കൃഷ്ണൻ അകത്തേക്ക് കയറിപ്പോയി. സതി നിശബ്ദയായി നിന്നു. പിന്നീട് ഫെർണാണ്ടസ് വരുന്നതിനെതിരെ അവർ ശബ്ദമുയർത്തിയില്ല. അദ്ദേഹം വരുമ്പോൾ സതി ഒഴിഞ്ഞുമാറി നടക്കും. കൃഷ്ണനാണ് ചായയോ സംഭാരമോ തയ്യാറാക്കി കൊണ്ടു കൊടുക്കുന്നത്. എന്തേ അന്തർജനത്തെ ഇങ്ങോട്ടൊന്നും കാണാത്തത്? ഒരു ദിവസം അദ്ദേഹം ചോദിച്ചു. അമ്മ വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്. ഈ അന്തർജനം എന്നതിൽ തന്നെ ഉണ്ടല്ലോ അവർ അകത്തിരിക്കുന്നവരാണെന്ന്. പണ്ടത്തെ ആൾക്കാർ ഉണ്ടാക്കി വെച്ച ഓരോ നിയമങ്ങൾ, കൃഷ്ണൻ പറഞ്ഞു. കൃഷ്ണവേണി മരിച്ചിട്ട് ഇന്നേക്ക് 14-ാം നാളാണ്. മുരഹരി ഇപ്പോഴും സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഇനിയും അവനെ അഴിച്ചുവിടരുത്. ഇനിയും കൃഷ്ണവേണിമാർ ഉണ്ടാകരുത്. ഇനിയൊരു പാർവതിയും അനാഥയാകരുത്. അതിനു വേണ്ടത് എന്താണോ അത് ചെയ്തേ മതിയാകൂ. അന്ന് വീട്ടിലെത്തുമ്പോൾ അനസൂയ കണ്ടത് മുരഹരി ദമയന്തിയെ പുണർന്നു നിൽക്കുന്നതാണ്. ആ കാഴ്ച അവരെ ശരിക്കും കുപിതയാക്കി. അവിടെ വെച്ച് നടന്ന സംഭാഷണത്തിൽ മുരഹരി നല്ലൊരു പ്രണയനായകനായി. അത് അപ്പത്തന്നെ പൊളിച്ച് ദമയന്തിക്ക് മുന്നിൽ അവന്റെ പൊയ്മുഖം വലിച്ചു കീറാൻ കഴിയാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാണ്. അവനെയും കൊണ്ട് അവിടെ നിന്ന് അവർ നേരെ പോയത് ഗോഡൌണിലേക്കാണ്. യാത്രക്കിടയിൽ അനസൂയ ചോദിച്ചു, ഞാൻ നിന്നോട് പറഞ്ഞതാണ് ദമയന്തിയെ തൊട്ടുള്ള കളി വേണ്ടെന്ന്. പക്ഷെ നീ അവളെ കൊത്തിയേ അടങ്ങുമെന്ന വാശിയിലാണല്ലേ? ഓപ്പോളെ ഞാൻ ശരിക്കും ദമയന്തിയെ വിവാഹം കഴിച്ചാലോ എന്ന് വിചാരിക്കുക.
ഓപ്പോളോട് ദമയന്തിയുടെ മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, മുരഹരി പറഞ്ഞു. അവൻ്റെ ഉള്ളിലെ കുറുക്കനെ അനസൂയക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അവർ അതിന് മറുപടി പറഞ്ഞില്ല. മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മറുപടി പറയാതെ അനസൂയ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. റെയിൽവേ ട്രാക്ക് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കൂടിയേ ഗോഡൌണിലേക്കുള്ളൂ. നമ്മൾ ആരുടെയോ യാത്രയപ്പിന് പോവാണെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മുടെ ഗോഡൌണിലേക്കുള്ള വഴിയാണല്ലോ, അയാൾ പറഞ്ഞു. യാത്രയപ്പ് അവിടെയാണ്. അവിടെയോ? നിനക്ക് അവിടെ ചെല്ലുമ്പോൾ എല്ലാം മനസ്സിലാവും. ആ സമയത്ത് അവരുടെ മുഖം വേദനാജനകമായിരുന്നു. ഗോഡൌണിന് മുന്നിൽ അവർ വണ്ടി നിർത്തി. അകത്ത് മഹേന്ദ്രനും ജെയിംസും ഉണ്ടായിരുന്നു. അനസൂയ മുരഹരിയെയും കൂട്ടി അവിടേക്ക് ചെന്നു. അയാളുടെ മുഖത്ത് ആശങ്ക നിറഞ്ഞു. എന്താ ഓപ്പോളെ, ആർക്കോ യാത്രയപ്പ് നൽകാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടിപ്പോ നമ്മൾ 4 പേരല്ലേ ഉള്ളൂ. അതെ, പ്രജാപതി ജുവല്ലേഴ്സിന്റെ മാനേജർക്കാണ് ഇന്നിവിടെ യാത്രയപ്പ് നൽകാൻ പോകുന്നത്, അല്ല മഹേന്ദ്ര? ജെയിംസ് ചിരിച്ചുകൊണ്ട് മഹേന്ദ്രനെ നോക്കി. അതെ, വെറും യാത്രയപ്പല്ല, അന്ത്യയാത്രയാണ് ഒരുക്കുന്നത്. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓപ്പോളെങ്കിലും ഒന്ന് പറ, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ജ്വല്ലറി ഷോപ്പിന്റെ മാനേജർ ഞാനല്ലേ, എനിക്കെന്തിനാ യാത്രയപ്പ്? അയാളുടെ കണ്ണിൽ ഭീതി നിറഞ്ഞു. അവർ പറഞ്ഞല്ലോ വെറും യാത്രയപ്പല്ലെന്ന്, അവസാനത്തെ യാത്രയപ്പാന്ന്. ഓപ്പോളെ, ഹരി, നീ ചെയ്ത പാപങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർക്കുന്നുണ്ടോ നീ? മഹേന്ദ്രന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കത്തിയുടെ വായ്ത്തലയിൽ കൂടി വിരലോടിച്ചുകൊണ്ട് അനസൂയ ചോദിച്ചു. ഓപ്പോളെ. മുരഹരിയുടെ ഉടൽ വിറക്കാൻ തുടങ്ങി. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. ഇനിയൊരു കൃഷ്ണവേണി ഉണ്ടാവാതിരിക്കാൻ, ഇനിയൊരു കുഞ്ഞും അനാഥമായി പോവാതിരിക്കാൻ, അതിന് ഈ രാജ്യം കണ്ട പരമാവധി ശിക്ഷയാണ് ഞാൻ നിനക്ക് വിധിക്കാൻ പോകുന്നത്. ആ കൊച്ചുകുട്ടിയോട് പോലും ഇത്തിരി മനുഷ്യപ്പറ്റ് കാണിക്കാത്ത നീ മനുഷ്യനാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തു നിന്ന് നിന്നെ ഞാൻ പറഞ്ഞു വിടുകയാണ് ഇപ്പോ ഈ നിമിഷം. അവർ തന്നെ കൊല്ലാൻ പോവുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മഹേന്ദ്രന്റെ കൈക്കരുത്തിന് മുന്നിൽ അയാൾ പരാജയപ്പെട്ടു. ജെയിംസും മഹേന്ദ്രനും കൂടി മുരഹരിയെ പിടിച്ചുകൊണ്ടുവന്ന് അവിടെ കിടന്ന തടിക്കസേരയിൽ ബന്ധിച്ചു. ഓപ്പോളെ, എന്നെ ഒന്നും ചെയ്യരുത്, എനിക്കൊരു തെറ്റുപറ്റി, ഇനി ആവർത്തിക്കില്ല. അയാൾ കേണപേക്ഷിച്ചു നോക്കി. ഒരു തെറ്റല്ലല്ലോ ഹരി, ഒരുപാട് തെറ്റുകൾ ചെയ്തില്ലേ നീ? അവിടെയെല്ലാം നീ എൻ്റെ പേരും വലിച്ചേച്ചു. പാർവതി എന്ന ആ കൊച്ചുകുട്ടിക്ക് പോലും എന്നോടിന്ന് വെറുപ്പാണ്. എന്നെ നാണം കെടുത്തിയതിൽ എനിക്ക് പരാതിയില്ല. പക്ഷേ കൃഷ്ണവേണിയോട് നീ ചെയ്തതിന് മാപ്പില്ല. ആ കുഞ്ഞിനെ പിച്ചിച്ചീന്താൻ നീ ശ്രമിച്ചതിനും മാപ്പില്ല. ഓപ്പോളെ പ്ലീസ്, എന്നെ കൊല്ലരുത്. അയാൾ കരയാൻ തുടങ്ങി. പ്രാണഭയമുണ്ടല്ലേ നിനക്ക്? അന്ന് കൃഷ്ണവേണിക്കും ഇതേ പ്രാണഭയം ഉണ്ടായിരുന്നില്ലേ? അപ്പോ നിനക്കത് രസമായി തോന്നി. ഇപ്പോഴോ? ഇനിയും സംസാരിച്ചു നിൽക്കാതെ തീർത്തുകള മാഡം ഇവനെ, മഹേന്ദ്രൻ പറഞ്ഞു. അല്പം അകലെയായി ചൂളം വിളിച്ച് പായുന്ന തീവണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അടുത്ത ട്രെയിൻ വരും മുമ്പ് ഇവനെ ഫിനിഷ് ചെയ്യണം മാഡം, ജെയിംസ് തിടുക്കം കൂട്ടി.
അനസൂയ നടന്ന് അവന്റെ പിന്നിലെത്തി. നിന്നെ കൊല്ലുന്നതിൽ ഓപ്പോൾക്ക് ദുഃഖമുണ്ട്. പക്ഷേ ചെയ്യാതെ വയ്യ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നീയൊരു നല്ല മനുഷ്യനായി ജനിക്കട്ടെ. Good bye. അവർ കയ്യിലിരുന്ന കത്തികൊണ്ട് ഒറ്റവലിക്ക് അയാളുടെ കഴുത്തിലെ ഞരമ്പ് മുറിച്ചു വിട്ടു. രക്തം ചീറ്റിയൊഴുകി. ഒന്ന് കരയാൻ പോലും അയാൾക്ക് സമയം കിട്ടിയില്ല. ശരീരം ചെറുതായെന്ന് പിടച്ച് കൃഷ്ണമണികൾ മെല്ലെ മറിഞ്ഞു. മുരഹരിയുടെ ജീവൻ ആ ശരീരം വിട്ടകന്നു. അനസൂയയുടെ കണ്ണിൽ നിന്ന് നീർമണികൾ ഒഴുകിയിറങ്ങി. കത്തി താഴെയിട്ട് അവർ അവന്റെ ചേതനയേറ്റ ആ മുഖം കയ്യിലെടുത്തു. വിതുമ്പുന്ന ചുണ്ടുകളോടെ നെറ്റിയിൽ മെല്ലെ ചുംബിച്ചു. ഓപ്പോളെ എന്ന് വിളിച്ച് തന്റെ പിന്നാലെ എപ്പോഴും ഉണ്ടായിരുന്നവൻ ചോറ് വാരിയൂട്ടിയ കൈകൾ കൊണ്ട് തന്നെ ഇന്നവന്റെ ജീവൻ എടുക്കേണ്ടി വന്നു. കണ്ണുനീർ തുടച്ചു കളഞ്ഞിട്ട് അനസൂയ അനുചരന്മാരെ നോക്കി. ഇനിയെല്ലാം പറഞ്ഞതുപോലെ ഞാൻ വീട്ടിലേക്ക് പോവുക, അവർ പറഞ്ഞു. മാഡം, ഒരിക്കലും ഈ നാറിയെ ഓർത്ത് കരയരുത്. ജീവിതത്തിൽ ചെയ്ത ഏറ്റവും നല്ല കർമ്മമായി ഇതിനെ കാണണം, ജെയിംസ് പറഞ്ഞു. ചത്തിട്ടും അവർക്ക് രണ്ടാൾക്കും അയാളോടുള്ള കലി അടങ്ങിയിരുന്നില്ല.